മന്ത്രി കോപത്താൽ സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് മാറ്റിവെച്ച പരിപാടിയാണ്.
മൊബൈൽ ഓണായിക്കോ, എന്നിട്ട് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ട് പറ അച്ചായൻ വലിയ മറ്റേതാണ്.
ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ഗാർഡ് ഓഫ് ഓണർ നൽകി മന്ത്രിക്ക് സ്വീകരണം.
ഇങ്ങനെയാണ് പോലീസുകാരെ കൊണ്ട് സല്യൂട്ട് അടിപ്പിക്കുന്നത്.
ഇങ്ങോട്ടിരുന്നാട്ടെ.
ആളെ കൂട്ടിയതോടെ മന്ത്രി ഹാപ്പിയായി.
അച്ഛൻ പോലിന്റെ അടുത്തൊരു സ്നേഹം കാണിച്ചില്ല.
ആ ഡിപ്പാർട്ട്മെന്റിനുണ്ടാകുന്ന അഭിമാനം മാധ്യമങ്ങളിലൂടെ ഇത് ജനങ്ങൾ കാണുമ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പുതിയ കാൽവയ്പിനെ അഭിനന്ദിക്കും. അല്ല,
ഇതൊരു മഹാസംഭവമാണ്. എന്റെ ഈ നേട്ടത്തിൽ ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം. ഇതൊരാഘോഷമാക്കി മാറ്റണം.
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവരണേ.
ഇന്ന് വന്ന ഉദ്യോഗസ്ഥരൊക്കെ അന്ന് എവിടെ പോയിരുന്നു എന്നാണ് മന്ത്രിയുടെ ചോദ്യം.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
വണ്ടി ഓണാക്കി ഉദ്യോഗസ്ഥർ വണ്ടിക്ക് അകത്തിരുന്നതായിരുന്നു കഴിഞ്ഞ തവണത്തെ മറ്റൊരു പ്രശ്നം.
ഇതെല്ലാം റീസണാ സാർ.
ഇത്തവണ വണ്ടി ഓണാക്കി ഉദ്യോഗസ്ഥർ വണ്ടിക്ക് പുറത്തു നിന്നു, അതും പൊരിവെയിലത്ത്.
നീ ഇത്ര നാണം കെട്ട ഒരുത്തനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
മനുഷ്യന്റെ ആഗ്രഹമല്ലടോ.
ആഗ്രഹമല്ല, ദുരാഗ്രഹം.
അമ്പത്തിരണ്ട് വണ്ടിയിൽ ഈ രണ്ട് ഉദ്യോഗസ്ഥൻ വെച്ച് എ സി ഇട്ട് അകത്ത് കയറിയിരുന്നു കനകക്കുന്നിൽ. ആ അമ്പത്തിരണ്ട് പേരെ ഇറങ്ങി പുറത്തിരുന്നെങ്കിൽ ആ സദസ് അങ്ങനെ ആവൂലായിരുന്നു, ആവുമായിരുന്നു.
എന്താണ് ബുദ്ധി? ഈ തല വെളി കാണിച്ച് അടക്കല്ലേ പണ്ടാരെ.
തിരുവനന്തപുരം ജില്ലയിലെ ആർ ടി ഓഫീസുകളുടെ പ്രവർത്തനത്തെ പരിപാടി ബാധിച്ചു. ജീവനക്കാർ പരിപാടിക്ക് എത്തിയതോടെ പലയിടത്തും ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവെക്കേണ്ടി വന്നു.
തെമ്മാടിത്തരമല്ല, തെണ്ടിത്തരമാണ്, നല്ല ശുദ്ധ തെണ്ടിത്തരം.
ഡിപ്പാർട്ട്മെന്റിനുണ്ടാകുന്ന അഭിമാനം മാധ്യമങ്ങളിലൂടെ ഇത് ജനങ്ങൾ കാണുമ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു പുതിയ കാൽവയ്പിനെ അഭിനന്ദിക്കും. അല്ല,
പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴയൊന്നല്ല, ഇവൻ തന്നെ.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.